സൗദിയിൽ ലുലു ഗ്രൂപ്പ് സംഘടിപ്പിക്കുന്ന ലുലു വേൾഡ് ഫുഡ് ഫെസ്റ്റിവലിന് തുടക്കമായി. സിനിമാ താരം കല്യാണി പ്രിയദർശൻ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ആഗോള രുചികളും പാചക മേഖലയിലെ പുതിയ ട്രെൻഡുകളും പരിചയപ്പെടുത്തുകയാണ് ഫെസ്റ്റിന്റെ ലക്ഷ്യം. അടുത്ത മാസം 11 വരെ മേള തുടരും.
ലുലു ഒരുക്കുന്ന ലുലു വേൾഡ് ഫുഡ് ഫെസ്റ്റിവലിനാണ് തുടക്കമായത്. മേളയുടെ ഉദ്ഘാടനം മുറബ ലുലുവിൽ സിനിമാ താരം കല്യാണി പ്രിയദർശൻ നിർവഹിച്ചു. ലുലു സൗദി ഡയറക്ടർ മുഹമ്മദ് ഹാരിസ് ചടങ്ങിന്റെ ഭാഗമായി. ആഗോള രുചികളും പാചക ലോകത്തെ പുത്തൻ ട്രെൻഡുകളും പരിചയപ്പെടുത്തുകയാണ് ലക്ഷ്യം. സൗദിയിലെ മുഴുവൻ ബ്രാഞ്ചുകളിലും ഫെസ്റ്റ് സജീവമാകും. ജാപ്പനീസ് അനിമെ ഭക്ഷണ വിഭവങ്ങളായ സുഷി, റാമൻ, മോച്ചി തുടങ്ങിയവയാണ് ഫെസ്റ്റിവലിന്റെ മുഖ്യ ആകർഷണം. ലൈവ് കിച്ചൺ ഷോകൾ, noodles contest, sweet challenge, cake icing challenge, mystery box, samosa folding തുടങ്ങിയവ മേളയുടെ ഭാഗമാകും. കുട്ടികൾക്കായുള്ള healthy salad making challenge, biryani cooking തുടങ്ങിയവയും ഫെസ്റ്റിൽ ശ്രദ്ധേയമാകും. നവംബർ 11 വരെയായിരിക്കും മേള തുടരുക. MediaOne, Riyadh.